ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി മുട്ടയും വെച്ചിട്ട് നല്ലൊരു മുട്ട റൊട്ടി ഉണ്ടാക്കിയെടുത്താലോ. ഇത് നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് ഇത്. നമുക്ക് മാവ് കുഴക്കണ്ട, പരത്തണ്ട, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് രാവിലെ സിമ്പിളായിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഒരെണ്ണം കൊടുത്താൽ മതി, അവർക്ക് വയറ് നിറഞ്ഞോളൂ കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. കുട്ടികളത് ഇഷ്ടത്തോടെ കഴിച്ചോളൂ കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കും ചെയ്യാം. ഇതുപോലെ ഒരെണ്ണം നമുക്ക് ഇതുപോലെ ഒന്ന് പീസ് പീസാക്കിയിട്ട് അവരെ ലഞ്ച് ബോക്സിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഓരോ പീസ് എടുത്ത് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വലിയവർക്കും നല്ല ഇഷ്ടമാവും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ റേഷൻ കടയിലെ ആട്ടപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏത് ഗോതമ്പ് പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ റേഷൻ കടയിലെ പൊടിയുണ്ട്, അതുകൊണ്ട് ഞാൻ അതൊന്ന് അളന്ന് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ 2.5 കപ്പ് റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ 1/2 കപ്പ് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ കടലമാവ് ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ 1/2 കപ്പ് ചോറ് ചേർത്തൊന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളിതിലേക്ക് അളന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് വെള്ളം. ആദ്യം 3 കപ്പ് അളന്നൊഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ ഈ ബാറ്ററിനുള്ള മുട്ട നമ്മൾ എടുക്കുമ്പോൾ കറക്റ്റ് മുട്ടയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബാറ്ററി മൊത്തത്തിൽ നമുക്ക് 6 മുട്ടയാണ് കേട്ടോ. ഫുള്ള് നമുക്ക് കറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മൾ 3 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം കുറവാണ്. അപ്പോൾ നമ്മൾ 1 കപ്പ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം 3 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് കട്ടകളില്ലാണ്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ ഞാൻ 4.5 കപ്പ് മൊത്തത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് കുറച്ച് ഉപ്പും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതിവിടെ അടച്ച് വെക്കാം. നമുക്കിതിലേക്കുള്ള മുട്ടയൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ 6 മുട്ടയാണ് കേട്ടോ ഇതിൽ പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ 3 കപ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. മൊത്തത്തിൽ 3 കപ്പ് പൊടി. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 1/2 കപ്പ് കൂടി പൊടി ഇട്ട് കൊടുത്തു. നമ്മൾ റേഷൻ കടയിൽ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കുക കാരണം ഞാനൊരു ലേശം 1/2 കപ്പ് മൈദാമാവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ 2 സവാള നന്നായി ഗ്രേറ്റ് ചെയ്തെടുത്തതും പിന്നെ ഒരു ക്യാപ്സിക്കം 2 പച്ചമുളകും നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ചീസാണ്, മൊസറല്ല ചീസാണ്. ഇത് നിങ്ങൾക്ക് ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കത് ഇഷ്ടമാവും ചെയ്യും, നല്ല ഹെൽത്തി ആവും ചെയ്യും. എന്നിട്ട് ഇത് കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഉപ്പൊന്നും ഏറിപ്പോവണ്ട. പിന്നെ നമ്മൾ ചില്ലി ഫ്ലേക്സ് ആണ്, അതും കൂടി കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഒറിഗാനോ ആണ് കേട്ടോ, അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഒരു പിസ്സയുടെ ടേസ്റ്റൊക്കെ കിട്ടും. പിന്നെ നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒലീവ് ഓയിൽ ഇല്ലെന്ന് കരുതി വിഷമിക്കൊന്നും വേണ്ട, ഏതെങ്കിലും ഒരു ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, കുക്കിംഗ് ഓയിൽ. എന്നിട്ടിതാ നമ്മൾ ബാറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനൊന്ന് ചുട്ടെടുത്തപ്പോൾ നമ്മൾ റേഷൻ കടയിൽ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് ഒട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അര കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൊടിയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മളിത് റേഷൻ കടയിൽ ഗോതമ്പ് പൊടിക്ക് വെറും ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കിയ പൊടിയായിരിക്കും. നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അതിലവർ മൈദയൊക്കെ കൂട്ടിയിട്ടായിരിക്കും അത് നല്ല സോഫ്റ്റും ഒട്ടിപ്പിടിക്കാണ്ട് കിട്ടും ചെയ്യും. ഇത് വെറും ഗോതമ്പ് പൊടി ആയതുകൊണ്ടാണ് നമുക്ക് കിട്ടാത്തത്. അതുകൊണ്ട് ഞാൻ അര കപ്പ് മൈദയും ചേർത്ത് കൊടുത്ത് അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത്. ഒരു നുള്ളും കൂടിയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ബാറ്ററി ഇതുപോലെയാണ് കേട്ടോ. ഇനി നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഓർമ്മയില്ലാണ്ട് ഒലീവ് ഓയിലാണ് കേട്ടോ തേച്ച് കൊടുത്തത്. ഒലീവ് ഓയിൽ ഒരിക്കലും നമ്മൾ പാനിൽ ഇങ്ങനെ തേച്ച് കൊടുക്കരുത് കേട്ടോ, നമുക്ക് ഒട്ടിപ്പിടിക്കും. ഒട്ടേറെ ഒട്ടിപ്പിടിക്കുന്നത് നമ്മൾ റേഷൻ കടയിൽ ഗോതമ്പ് പൊടി ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ നടുഭാഗം ഒന്ന് ചെറുതായിട്ട് ഒട്ടിപ്പിടിച്ചു കേട്ടോ. അതൊരു 2-3 എണ്ണം ഉണ്ടാക്കുമ്പോഴാണ് ഉണ്ടായുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഓയിൽ തേച്ച് കൊടുത്തപ്പോൾ അത് ശരിയായി. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല പാന് ചൂടായതിന് ശേഷം നമ്മൾ ഗ്യാസ് അടുപ്പ് നല്ലോണം ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ട് ചിറ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കൂട്ടി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചുട്ടെടുത്തതിന് ശേഷം നമുക്ക് രണ്ടെണ്ണം ചുട്ടെടുത്തിട്ട് നമുക്ക് ബാക്കി പണികൾ ചെയ്യാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, എൻ്റെ നടുവിൽ ചെറുതായിട്ട് ഒട്ടിപ്പിടിച്ചു. ഞാൻ ഒലീവ് ഓയിൽ തേച്ച് കൊടുത്തോണ്ടാണ് കേട്ടോ ഇതുപോലെ ആയത്. പിന്നെ നമ്മൾ അടുത്തൊരു Appam കൂടി ചുട്ടെടുക്കാം. ആദ്യം ഒന്ന് രണ്ട് പുറം മറിച്ചിട്ടിട്ടൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫുൾ ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്കിത് കുറച്ച് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ, ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട്. ഇതാ ഇതുപോലെ പരത്തിയെടുക്കാം. അപ്പോൾ രണ്ടും ഏകദേശം ഒരു വലുപ്പത്തിൽ പരത്തിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് രണ്ടാമത്തതും പരത്തിയെടുത്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഉൾഭാഗത്തൊക്കെ ഒന്ന് എണ്ണ ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും തേച്ച് കൊടുക്കണില്ല, കൂടുതൽ എണ്ണയൊന്നും ആക്കണ്ട വിചാരിച്ചിട്ടാണ്. ഇനി നമുക്ക് നമ്മുടെ ബാറ്റർ ഉണ്ടല്ലോ, നമ്മൾ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ കനത്തിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഞാൻ അത്ര കനത്തിൽ വെച്ച് കൊടുക്കണില്ല കേട്ടോ. കുട്ടികൾ ഒരെണ്ണക്കേ കഴിക്കുള്ളൂ. നമ്മൾ കൂടുതൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കത് കഴിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാനിതാ കുറച്ച് 2 ടേബിൾ സ്പൂണോളം അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കഴിക്കണ കുട്ടികളാണെന്ന് വെച്ചാൽ കൂടുതൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ സ്കൂളിലൊന്നും പോയാൽ കുട്ടികൾ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമ്മൾ കഴിക്കണ്ടോന്നൊന്നും അറിയില്ല. അപ്പോൾ ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോളൊക്കെയാണ് വെച്ചാൽ അവൾ കുട്ടികൾ ക്ലാസ്സിലുള്ള കുട്ടികളും ഒക്കെ കഴിച്ചോളും. അതുകൊണ്ട് പിന്നെ അവൾക്ക് ഞാൻ രണ്ടെണ്ണമൊക്കെ കൊടുത്തയക്കും. അപ്പോൾ അവൾ കുട്ടികൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ എന്നിട്ട് നമ്മളിതിൻ്റെ 4 പുറം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മേലെ നമുക്കൊന്ന് ക്രിസ്പിയായി കിട്ടാനാണ് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് എടുക്കാം. പിന്നെ നമ്മളിത് ചൂടോടെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാനും പറ്റും, ചൂടാറിയിട്ടാണെങ്കിലും കഴിക്കാൻ രസമുണ്ട്. പക്ഷേ ഇത് ചൂടോടെ കഴിക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലൊന്ന് നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് രണ്ട് പുറമൊന്ന് മുരിയിപ്പിച്ചെടുക്കണം. കണ്ടല്ലോ, നന്നായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാനിൽ നിന്നെടുക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി റെസിപ്പിയാണ്, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇതേപോലെ രണ്ടപ്പം കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് അങ്ങനെ ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ആദ്യത്തെ ഒരപ്പം ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ രണ്ടപ്പം നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല ക്രിസ്പിയാണ്. ഇത് ചൂടോടുക്കനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂടാറിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചൂടോടുക്കനെ കഴിക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ അപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മളെ ബാറ്റർ വെച്ച് കൊടുക്കാം. മുട്ടയുടെ ചീസ് വേണമെന്നൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും വെച്ചെടുക്കാം. വെജിറ്റബിളൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഗ്രേറ്റ് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പുറം ക്രിസ്പിയാക്കി എടുക്കാം. അപ്പോൾ അതാ നല്ല അടിപൊളി ടേസ്റ്റി റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.